Hello scout and guides, ഇന്ന് നമുക്ക് ജില്ലാ scout guide ക്യാമ്പൊറേറ്റിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചാലോ. എന്താണ് ഈ ജില്ലാ scout and guide ക്യാമ്പൊറേറ്റ്? മൂന്ന് ദിവസങ്ങളിലായിട്ട് നടത്തുന്ന ഒരു ക്യാമ്പാണിത്. ഇതിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്ത സ്കൗട്ട്സിനും ഗൈഡ്സിനും തൃതീയ സോപാൻ ടെസ്റ്റിൽ ഗ്രേസ് മാർക്ക് ലഭിക്കും. ഓരോ കുട്ടികൾക്കും വളരെ ഫ്രീ ആയിട്ട് തങ്ങളുടെ അഡ്വഞ്ചർ പ്രോഗ്രാംസിലെല്ലാം പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നിങ്ങളുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള പ്രോഗ്രാംസൊക്കെ ഇതിൽ എക്സിബിറ്റ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. നല്ല ഒരു പ്രോഗ്രാമാണിത്. എല്ലാ ഗൈഡ്സിനും അതൊരു പുതിയൊരു അനുഭവമായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇനി ജില്ലാ ക്യാമ്പറേറ്റിൻ്റെ പരിപാടികൾ, എന്തൊക്കെ പ്രോഗ്രാംസാണുള്ളത് നമുക്ക് നോക്കാം. ഇതിലെ മൂന്ന് ദിവസങ്ങളായിട്ടാണല്ലോ നടത്തുന്നതെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പോലെ തന്നെ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും. സാധാരണ ഞായറാഴ്ച രാവിലെയോട് കൂടി നമ്മൾ പ്രോഗ്രാം അവസാനിക്കും. അങ്ങനെയാണിത് കണ്ടക്ട് ചെയ്യാറുള്ളത്. ആദ്യത്തെ ഇതിലത്തെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് അഡ്വഞ്ചർ അവാർഡാണ്. അപ്പോൾ അതെന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അഡ്വഞ്ചർ അവാർഡിൽ പങ്കെടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ടെസ്റ്റ് കാർഡ് പോലെ തരും. അതിൽ ധാരാളം രസകരമായ കളികളാണ് ശരിക്കുള്ളത്. ഓരോ കളി കളികൾ പോലത്തെ ആക്ടിവിറ്റീസ് അതിലുണ്ട്. അതിൽ നിങ്ങൾ എത്രത്തോളം ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കവിടെ പോയിൻ്റ് ലഭിക്കും. അപ്പോൾ അത് ഓരോ ബേസിലാണ് ഓരോ ആക്ടിവിറ്റി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. ആ ബേസിൽ പോയിട്ട് ആ ആക്ടിവിറ്റിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതിൻ്റെ പോയിൻ്റ് വാങ്ങിക്കുക, അത് അച്ചീവ് ചെയ്യുക. അത്രയാണ് ആ ഒരു അഡ്വഞ്ചർ അവാർഡിലൂടെ എന്ന പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി മറ്റൊരു പ്രോഗ്രാം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കില്ലോരമ എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. സ്കില്ലോരമ എന്ന് പറയുന്നത് നിങ്ങൾക്ക് scout ഗൈഡുകൾക്ക് ഒരു ഗ്രൂപ്പിൽ നിന്ന് രണ്ട് പേർക്ക് പങ്കെടുക്കാം. രണ്ട് മണിക്കൂർ സമയം തരും. നിങ്ങൾക്ക് ആർട്ട് ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് വേ എന്തും, അതായത് കരകൗശല കഴിവുകളിലൂടെ നിങ്ങൾക്ക് എക്സിബിറ്റ് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ചിട്ട് ജഡ്ജസ് വരും, അതിനെ സ്കോറ് അവർ രേഖപ്പെടുത്തി വയ്ക്കും. പിന്നെയുള്ളത് scout guide ക്രാഫ്റ്റ് മത്സരങ്ങളാണ്. അതായത് ടെൻറ്റ്, ഫ്ലാഗ്, ഗാഡ്ജറ്റ് ആ ഐറ്റംസാണ് ഇതിൽ ഉൾപ്പെടുന്നത്. നാല് പേർ വീതമുള്ള മൂന്ന് ഗ്രൂപ്പുകളാണ് ഉണ്ടാവുക. അവർ ഒരേ സമയത്താണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. പത്ത് മിനിറ്റ് സമയമാണ് അവർ തരിക. അതിൽ ഈ നാല് പേര് വീതമുള്ള മൂന്ന് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും. മൊത്തം പന്ത്രണ്ട് പേര് ഒരു ഗ്രൂപ്പിൽ നിന്ന് മൊത്തം പന്ത്രണ്ട് പേർക്ക് അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അവർ എന്ത് ചെയ്യണം? ടെൻറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ടെൻറ്റ് നിർമ്മിക്കണം. അതിൻ്റെ ഫ്ലാഗ്, അതുപോലെ തന്നെ ഗാഡ്ജറ്റും, അങ്ങനെ മൂന്ന് ഐറ്റം ഈ ക്രാഫ്റ്റ് മത്സരത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. നല്ല രസകരമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് ബാക്ക് വുഡ്സ് മാൻ കുക്കിംഗ് ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇതിൽ. അത് എട്ട് പേരടങ്ങുന്ന ഗ്രൂപ്പുകളാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാത്രങ്ങളും അടുപ്പും ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യേണ്ടത്. വളരെ രസകരമായിട്ടുള്ളൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി തന്നെയാണിത്. രണ്ട് മണിക്കൂർ സമയമുണ്ട്. വിറകും അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ സ്വയം ഗ്രൂപ്പിൽ കൊണ്ടുവരേണ്ടതാണ്.
അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ക്യാമ്പ് ഫയർ മത്സരമാണ്. അത് ഓരോ ഗ്രൂപ്പിനും ആറ് മിനിറ്റ് സമയം അവർ തരും. അതിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ്, ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് അവതരിപ്പിക്കാം. എങ്കിലും ആണ് മാക്സിമം പത്ത് പേരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഓരോ ക്യാമ്പറേറ്റിൽ ചിലപ്പോൾ ഓരോ രീതിയായിരിക്കും. അപ്പോൾ പത്ത് പേരെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കേണ്ടത്. ക്യാമ്പറേറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള scout guide മാത്രമേ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പാടുകയുള്ളൂ. അടുത്തത് കളർ പാർട്ടി മത്സരമാണ്. അതിന് ആറ് പേർക്ക് പങ്കെടുക്കാം. മത്സരത്തിന് വേണ്ട എല്ലാ ഐറ്റംസും കൊണ്ടുവരണം. അതുപോലെ കളർ പാർട്ടി ഡ്രില്ലും പ്രദർശിപ്പിക്കേണ്ടതാണ്. അടുത്തത് മാർച്ചിങ് മത്സരമാണ്. നമ്മുടെ scout ഗൈഡിന് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ് മാർച്ചിങ് അല്ലേ. നല്ല പട്ടാളക്കാരുടെ പോലെ അല്ലേ, നല്ല മിലിറ്ററി ലുക്കിൽ തന്നെ നമ്മൾ മാർച്ച് ചെയ്താൽ നല്ല രസമുണ്ടായിരിക്കും. അപ്പോൾ മാർച്ചിങ് മത്സരം വെച്ചിട്ടുണ്ട്. അതിൽ പതിമൂന്ന് പേർക്ക് പങ്കെടുക്കാം. അതേപോലെ പതാക വന്ദന സമയത്ത് നമ്മൾ മത്സരം നടത്തുന്നതാണ്. മാർച്ചിങ് ഡ്രില്ല് മുഴുവനും പ്രദർശിപ്പിക്കണം. ഓക്കെ, ദഹനെ ദേഖ് സാമനെ ദേഖ് അങ്ങനത്തെ കമാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളതിൽ എക്സിബിറ്റ് ചെയ്യണം. അടുത്തത് ഫസ്റ്റ് എയ്ഡ് മത്സരമാണ്. നാല് പേരടങ്ങുന്ന ടീമുകൾക്കാണ് ഇതിൽ പങ്കെടുക്കാവുന്നത്. നമ്മൾ ഈ ഒരു ജില്ലാ ക്യാമ്പറേറ്റ് പ്രത്യേകമായിട്ട് നമ്മൾ ദ്വിതീയ എഴുതാൻ പോകുന്ന ഗൈഡ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. എന്നിരുന്നാലും തൃതീയ സോപാൻ ടെസ്റ്റിന് പങ്കെടുക്കാൻ പോകുന്ന scout ആൻഡ് ഗൈഡ്സിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എയ്ഡ് മത്സരത്തിൽ ഒരു തൃതീയ സോപാൻ നിലവാരത്തിലായിരിക്കും ടെസ്റ്റ് ഉണ്ടാവുക. ജഡ്ജസ് വന്നിട്ട് അവരുടെ ഒരു ഒരു സിറ്റുവേഷൻ, ഫസ്റ്റ് എയ്ഡ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക, എന്ത് കാര്യങ്ങളാണ് ചെയ്യുക, എന്ത് ഫസ്റ്റ് എയ്ഡാണ് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളതിൽ ചെയ്ത് കാണിക്കേണ്ടത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാമ്പ് അനുഭവം തന്നെയാണ് നിങ്ങൾക്ക് ഈ ജില്ലാ ക്യാമ്പറേറ്റിലൂടെ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുക. ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് കൂളായിട്ട് അല്ലേ, കളികളിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു മൂന്ന് ദിവസം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു തീർക്കും കഴിയും. പിന്നെ മാത്രമല്ല ഈ ഒരു ഓരോ ആക്ടിവിറ്റിയിലൂടെയും ഓരോ ഗ്രൂപ്പിനും സമ്മാനം ലഭിക്കുന്ന ഓരോ ഗ്രൂപ്പിനും നല്ല നല്ല സമ്മാനങ്ങളും നിങ്ങൾക്കായിട്ട് അവരിവിടെ കരുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആരും ഒരു scout ആൻഡ് guide, ഒരു സ്കൗട്ടായാലും ഗൈഡായാലും ആരും തന്നെ ഈ ഒരു അനുഭവം മിസ്സാക്കരുത്. Thanks for watching.